കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. പാവയ്ക്ക വെച്ച് പുട്ടിനും ചപ്പാത്തിക്കും ചോറിൻ്റെ കൂട്ടത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അപ്പോഴതുപോലെ തന്നെ നേരത്തെ ഞാൻ പാവയ്ക്ക അച്ചാറിട്ടിട്ടുണ്ട്. അപ്പോഴേ അതൊക്കെ ഒരുപാട് വീഡിയോ പാവയ്ക്ക വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കാണുക. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് പാവയ്ക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴതിനായിട്ട് രണ്ട് പാവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. അതിനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പാവയ്ക്കയെല്ലാം ഇവിടെ അരിഞ്ഞെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് അരിഞ്ഞിരിക്കുന്നത്. ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഈ പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാവയ്ക്കയുടെ ഒരുപാട് റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. പാവയ്ക്ക അച്ചാർ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിനുള്ള. പാവയ്ക്ക കുറച്ചൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി സവാള ഇട്ട് കൊടുക്കുക. ഒരു സവാളയാണ്, മീഡിയം സൈസ്. അപ്പോഴിവിടെ പാവയ്ക്കൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു മൂന്ന് ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു, തക്കോല, ശകലം പട്ട, ഇത്ര ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ആദ്യം ഇട്ട് കൊടുക്കണമെന്നുള്ളവർക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു വലിയൊരു തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളി പഴം നല്ലപോലെ ഒന്ന് വെന്ത് ഉടയണം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതേപോലെ ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു വൺ ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാവയ്ക്കൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ പൊടിയേറ്റങ്ങനെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചെടുക്കാം. തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും നേരം തുറന്നു വെച്ചൊക്കെ ഞാൻ വഴറ്റിക്കൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ ഇനി അടച്ചു കൊടുക്കാം. ശകലം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കയ്പൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയാണ്. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒരു പുളി ഒഴിച്ചു കൊടുക്കാൻ കയ്പ്പ് ഒന്ന് കുറഞ്ഞു കിട്ടും, അല്ലെങ്കിൽ പിന്നെ പിഴിഞ്ഞെടുക്കണം. ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ പാവയ്ക്കൊക്കെ വെന്തിട്ടുണ്ട്. രണ്ടല്ല നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു കയ്പ്പ് ഇഷ്ടമല്ലാത്തവർക്ക് ഉപ്പിട്ട് അരമണിക്കൂർ വെച്ചിരുന്നിട്ട് പിഴിഞ്ഞ് കളയാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ കയ്പുണ്ടാകും. അപ്പോൾ പിഴിഞ്ഞ് കളഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാതാ ഇല്ലായിരിക്കും ഇല്ലാതാവും. ഞാൻ പുളിയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് ഒരു ചെറിയ കയ്പേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി വലുതായിട്ട് തിളപ്പിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ ഇവിടെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ശകലം മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അതല്ല എല്ലാവർക്കും ഇഷ്ടമാവില്ല. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിന് ഒരു കടുതാളിപ്പ് മാത്രം മതി. ഇവിടെ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ശകലം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇനി രണ്ട് കൊച്ചുള്ളി ഇട്ടെടുക്കുക.
നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കറിയാണ്. അപ്പോഴിതെങ്ങനെയാണ്, എനിക്ക് വയ്യ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിക്ക് പുട്ടിനും ചോറിൻ്റെ കൂട്ടത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാകും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.